നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിവേകമില്ലാത്ത സ്ത്രീ സുന്ദരി കോത പന്നിയുടെ മൂക്കിലെ പൊന്മൂക്കുത്തി പോലെ. നമ്മുടെ കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് ഒരു നേഴ്സ് യു കെ നിന്ന് തായ്ക്കൊണ്ട സാജുവിൻ്റെ, ശവക്കല്ലറ സാജുവിൻ്റെ അപവാദങ്ങൾ മാത്രം പറയുന്ന സാജുവിൻ്റെ, Pentecost സമൂഹത്തെ ദുഷിക്കുന്ന സാജുവിൻ്റെ ചാനലിൽ വന്നിരുന്നു കുറെ തള്ളുകൾ തള്ളിയ കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഈ സ്ത്രീ തിരുവനന്തപുരത്തുകാരിയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഡേവിഡ്സൺ എന്ന് പറയുന്ന ഒരു പാസ്റ്ററുടെ മകളാണ് പോലും. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ പാസ്റ്റർ ഒരുപാട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഒരു കല്യാണം തന്നെ കഴിച്ചിട്ട് സക്സസ് ആയി പോവാതെ അതിൽ തന്നെ എങ്ങനെയെങ്കിലും തലേന്ന് ഒഴിഞ്ഞാൽ മതി എന്ന് പറയുന്ന ആൾക്കാരുള്ളപ്പോൾ, ചിലതൊക്കെ തലേന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ ഇവിടെ ഒരു ആയുസ് കൊണ്ട് അഞ്ചോ ആറോ എട്ടോ പത്തോ കല്യാണം കഴിച്ച് നടക്കുകയാണ് ഓരോരുത്തർ. അങ്ങനെ പല കല്യാണം കഴിച്ചതിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ് ഇന്ന് എൻകൗണ്ടർ, യേശുവിനെ കണ്ടു എന്ന് പറഞ്ഞ് നടക്കുന്നത്. കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. കാരണം നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, വ്യഭിചാരിയായ സ്ത്രീകളുടെ മക്കൾ പോലും കർത്താവ് ഉപയോഗിക്കപ്പെടുന്നു, ഉപയോഗിക്കുന്നു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു വേറൊരു സ്റ്റൈലാണ്. ഈ സ്ത്രീ പറയുന്നത് എനിക്ക് എൻകൗണ്ടർ കിട്ടി, യേശുവിനെ ഞാൻ കണ്ടു എന്നുള്ളതാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ, ഈ സ്ത്രീയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് അപ്പൻ വിവിധ വിവാഹം കഴിച്ചതിൽ ഒരു സ്ത്രീയുടെ മകളാണ്. പിന്നെ ഈ സ്ത്രീ അവകാശപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ അമ്മ ഹരിജൻസ് ആണെന്നും അച്ഛൻ നാടേഴ്സ് ആണെന്നാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ അത് വളരെ ശരിയാണെന്നാണ് മനസ്സിലായത്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസുകൾ, ചരിത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഉടനെ എത്തിക്കും. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നൊരു കാര്യം ഈ സ്ത്രീയുടെ ഒരു ഉഡായിപ്പ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ വീണു പോകരുത്. കാരണം ഇവര് ജോയ്സ് മേയർ എന്ന് പറയുന്ന ഒരു കർത്താവിന്റെ ദാസിയുടെ കാര്യമൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: ജോയ്സ് മേയർ എന്ന് പറയുന്ന കർത്താവിന്റെ ദാസി തന്റെ അപ്പനാൽ പീഡിപ്പിക്കപ്പെട്ടു, ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഈ സ്ത്രീ എന്നാണ് വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ അത്തരക്കാരിയല്ല. അവരുമായിട്ട് യാതൊരു പുലബന്ധം പോലും ഏഴ് അയൽവക്കത്തിൽ അടുപ്പിക്കാൻ കൊള്ളാത്ത സാധനമാണ് ഈ സുന്ദരി എന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരികയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു വീഡിയോ ഞാൻ നിങ്ങൾ പ്ലേ ചെയ്യും. പക്ഷേ ഈ വീഡിയോ പ്ലേ ചെയ്തിട്ട് ശേഷം ഞാൻ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കും.
ഇതിന്റെ സൗണ്ട് മ്യൂട്ട് ചെയ്തിരിക്കും. പക്ഷേ ഇതിന്റെ തെളിവ് ഞാൻ ഇടാൻ പോകുന്നത് ഫേസ്ബുക്കിലായിരിക്കും. എൻ്റെ ഫേസ്ബുക്കിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജ്, എൻ്റെ പ്രൊഫൈൽ സന്ദർശിക്കുക. യൂട്യൂബിലെ പല തെളിവുകളും ഞാൻ അവിടെയായിരിക്കും കൊടുക്കുന്നത്. കാരണം നമ്മുടെ യൂട്യൂബിന്റെ നിബന്ധനകൾ, അതിൻ്റെ നിയമങ്ങൾ മാറിയത് കൊണ്ട് പലപ്പോഴും ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ മോണിറ്റേഷൻ വർക്കാകുന്നില്ല, അത് അക്സെപ്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ തെളിവുകൾ പലപ്പോഴും ഞാൻ ഫേസ്ബുക്കിലായിരിക്കും കൊടുക്കുന്നത്. നിങ്ങൾ അവിടെ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ സ്ത്രീയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഈ സ്ത്രീ എൻകൗണ്ടർ കിട്ടി യേശുവിനെ കണ്ടു എന്നാണ് ജോയ്സ് മേയറിന്റെ പേരൊക്കെ പറഞ്ഞ് എടുത്ത് നിൽക്കുന്നത്. സത്യത്തിൽ അവരുമായിട്ട് യാതൊരു പുലബന്ധു പോലുമില്ല. കാരണം ഈ സ്ത്രീയെക്കുറിച്ച് ഈ സ്ത്രീ തന്നെ പറയുന്നൊരു കാര്യമാണ്, പതിനെട്ടാമത്തെ വയസ്സിൽ ഈ സ്ത്രീ ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടു. നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? ഇത് കാണോ? ഇത് ഈ കാര്യം ചോദിച്ചപ്പോൾ എന്നെ ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്ത് കണ്ടം വഴി ഓടിയ റെജീന ഡേവിഡ്സിനെയാണ് ഞങ്ങൾ കാണുന്നത്. ഭയങ്കര എൻകൗണ്ടറാ, എവിടെയോ എൻകൗണ്ടർ കിട്ടി. പക്ഷെ എൻകൗണ്ടർ കിട്ടിയത് ഏതോ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചാന്നാണ് മനസ്സിലാക്കുന്നത്. രോഗിയായി കിടന്ന സമയത്താണ് എൻകൗണ്ടർ കിട്ടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. യേശുവിനെ കണ്ടുപോലും ഈ സ്ത്രീയുടെ വായിൽ നിന്ന് വരുന്നത് എല്ലാം പലവിധമായ സെക്സ് സംസാരങ്ങൾ മാത്രമാണ്. കാരണം കത്തോലിക്ക സമൂഹത്തിന്റെ ഒരു നിരീശ്വരവാദികളുടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ ക്ലബ് ഹൗസിൽ വന്നിരുന്നുകൊണ്ട് സെക്സ് വർത്താനങ്ങൾ മാത്രമാണ് ഈ എൻകൗണ്ടർ സംസാരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ കണ്ടത് ദൈവത്തെയാണോ ഇനി ദൈവത്തിന്റെ പേരിൽ വന്ന സാത്താനെയാണോന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. കാരണം ഫലം കണ്ട് വൃക്ഷത്തെ തിരിച്ചറിയാം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. ഈ സ്ത്രീ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ സ്ത്രീ ഒരു ബലാത്സംഗത്തിനിരയായി, അല്ല എങ്കിൽ ലൈംഗിക അതിക്രമത്തിനിരയായി. ഇരയായ ശേഷം ഈ സ്ത്രീ ആ പുരുഷനെ തന്നെ കല്യാണം കഴിച്ചു. അത് ഞങ്ങളെ ഞങ്ങളുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു, ഞങ്ങളുടെ ചിന്തകളെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു. അത് ക്ലബ് ഹൗസിൽ ചോദിച്ചപ്പോൾ ഈ സ്ത്രീ ഉത്തരം പറയാതെ കണ്ടം വഴി ഓടുന്ന കാഴ്ച ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്തു. അത് വീഡിയോ കണ്ടു, അത് ഫേസ്ബുക്കിൽ കിടക്കുകയാണ്. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീണ്ടും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എന്തിന് ദൈവത്തെ അറിയാത്ത ഗുണ്ടയായിരിക്കുന്ന മദ്യപാനിയായിരിക്കുന്ന ഒരു വ്യക്തിയെ സ്നേഹിച്ചു? എന്തിനങ്ങനെ പോയി? അങ്ങനെ അത്തരത്തിലുള്ള ഒരു വിവാഹം കഴിച്ചു പോയതിൻ്റെ പേരിലാണ് ഈ സ്ത്രീയുടെ ജീവിതം തകർന്നു പോയത്. സാധാരണ പാപത്തിൽ അകപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം തകർന്നു പോകും. നേരെ ചൊവ്വേ ജീവിച്ച് മുന്നോട്ട് പോയിട്ട് പോലും നമ്മുടെ കൂടെ നിൽക്കുന്നവൻ പാപം ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ കാരണത്താൽ നമ്മുടെ ജീവിതം കൂടെ താഴേക്ക് പോകുന്നു. അത് ഒരു അത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. ഒരു കുടുംബമായി നിൽക്കുമ്പോൾ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒരാൾക്ക് തിന്മ സംഭവിച്ചാൽ അത് കുടുംബത്തെ മുഴുവനും ബാധിക്കും. ഇതുപോലെ ഈ സ്ത്രീ പല അച്ഛന് പല ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഒരു ഭാര്യ ജനിച്ച ഒരു സ്ത്രീയാണിത്. ഉഷ എന്നാണെന്ന് തോന്നുന്നു ഈ സ്ത്രീയുടെ മാതാവിൻ്റെ പേര്. അപ്പോൾ ഈ സ്ത്രീ, ഈ എൻകൗണ്ടർ സ്ത്രീ പ്രേമിച്ച് വിവാഹം കഴിച്ച ശേഷം ആ ജീവിതം തകർന്നു. രണ്ടാമത് വിവാഹം കഴിച്ചു, മൂന്നാമത് വിവാഹം കഴിച്ചു. എന്നിട്ട് പൊതുസമൂഹത്തിൽ ഒന്ന് പറയുകയാണ്, എനിക്ക് ലൈംഗിക അതിക്രമം ഉണ്ടായി പോലും. എത്ര വ്യാജമാണ് ഈ സ്ത്രീ പറയുന്നത്. തൻ്റെ ഇഷ്ടത്തിൽ തൻ്റെ അനുവാദത്തോടു കൂടെ ഒരു പുരുഷനെ സ്നേഹിച്ച് പ്രേമിച്ച് വിവാഹം കഴിച്ച ശേഷം അതിൽ ആ ജീവിതം തകർന്നരിപ്പണായപ്പോൾ പറയുകയാണ്, എനിക്ക് ലൈംഗിക അതിക്രമമുണ്ടായി, അതിനാൽ ഞാൻ ആ പുരുഷനെ തന്നെ വിവാഹം കഴിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീ, സ്ത്രീകൾ പറയണം, നിങ്ങളെ ലൈംഗികമായി നിങ്ങളുടെ അനുവാദം കൂടാതെ പീഡിപ്പിക്കുന്ന, ബലാത്സംഗം ചെയ്യുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കല്യാണം കഴിക്കുമോ? ഈ സ്ത്രീ പറയുകയാണ്, അതെൻ്റെ വിശുദ്ധിയാണ് പോലും. അതെന്ത് വിശുദ്ധിയാണ്? അല്ല, ഈ സ്ത്രീ പ്രേമിച്ചതാണ്. അവസാനം അവനും ഇവളുമായിട്ടുള്ള ജീവിതം ശരിയാതെ വന്നപ്പോൾ അവൾ അവൻ ഇവളെ കളഞ്ഞു. കാരണം ഇവളെ സ്വഭാവം ഇതല്ലേ, ഇവളെ സംസാരവും രീതി ഇതല്ലേ, ഇവളുടെ പ്രവൃത്തികൾ ഇതല്ലേ. അവസാനം അദ്ദേഹം വേറെ കെട്ടി. അദ്ദേഹം ആ സമയത്ത് ഒരു ഗുണ്ടയായിരുന്നു, ദൈവത്തെ അറിയാത്തൊരു വ്യക്തിയായിരുന്നു. ദൈവത്തെ അറിയാത്ത ഒരു വ്യക്തിയുമായിട്ട് വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ബൈബിൾ തന്നെ പറയുന്നുണ്ട്. ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു വ്യക്തിയുമായിട്ട് മാത്രമേ നിങ്ങൾ വിവാഹത്തിൽ ഏർപ്പെടാവൂ. രക്ഷിക്കപ്പെട്ട് ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തിയെ മാത്രമേ നിങ്ങൾ കല്യാണം കഴിക്കാവൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നമുണ്ടാവും. ഇപ്പം ഇതെല്ലാം കഴിച്ചവർ തന്നെ പ്രശ്നത്തിലാണ്, അപ്പൊ കഴിക്കാത്ത അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാഹം കഴിച്ച് ജീവിതം തെറ്റി കുളമായ ശേഷം പല വിവാഹങ്ങൾ കഴിച്ചിട്ട് ഇപ്പോൾ മാനസികമായ പ്രശ്നം വന്ന് ഈ സഹോദരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഉണ്ടായ യേശുവിനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ശുശ്രൂഷക്കാരത്തിയെ നടക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് ഇതാണ്: പെന്തക്കോസ്തുകാരെ അപമാനിക്കുക, തേജോവധം ചെയ്യുക, ഇല്ലാ കാര്യം പറയുക. പെന്തക്കോസ്തുകാർ വ്യഭിചാരികളാണ്, പാസ്റ്റർമാരുടെ ഭാര്യമാർ വ്യഭിചാരികളാണ്, പാസ്റ്റർമാർ വ്യഭിചാരികളാണ്, വിശ്വാസികൾ ശരിയല്ല, അതാണ് ഇതാണ്. പിന്നെ ഒരു ചാനലിൽ വന്നിരുന്ന് മാലയും കമ്മലൊക്കെ ഊരിക്കളഞ്ഞ് ഇങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ, നാണക്കെടണ്ട, നിങ്ങൾ നാണം വേണ്ട എന്ന് പറഞ്ഞ് ഒരു ഉടായ്പ പാസ്റ്ററായിരിക്കുന്ന യു പിയിലെ സാജു ഇവനോട് ഇവനോട് പറയുകയാണ്, എന്നോട് നോക്കൂ എന്നെ നോക്കൂ, കണ്ടില്ലേ മണിയറയിൽ പോകുന്നത് പോലെ ആദ്യ രാത്രിക്ക് പോകുന്നത് പോലെയാണ് ഇപ്പം ഞാൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള സംസാരം ടോക്ക് ചെയ്യുന്ന ഒരു വീഡിയോയും നമുക്ക് കാണാനിടയായി. അപ്പോൾ ഈ സ്ത്രീയെക്കുറിച്ചുള്ള കാര്യം ഇതാണ്. ഈ സ്ത്രീ ജീവിതം തെറ്റിപ്പോയ ശേഷം പിന്നെയും തെറ്റിപ്പോയി, പിന്നെയും തെറ്റിപ്പോയി, പിന്നെയും തെറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സ്ത്രീയുടെ എൻകൗണ്ടർ ഒന്നും കേട്ട് നിങ്ങളാരും വിശ്വസിക്കരുത്. ഇത് തികച്ചും പൈശാചികമാണ്. മാത്രമല്ല, തൻ്റെ ജീവിതത്തിലെ തെറ്റുകളെ മറയ്ക്കാൻ വേണ്ടി കർത്താവിനെ തന്നെ മറയാക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഈ സ്ത്രീയുടെ ടോക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും പരസ്പര വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം മനസ്സിലാക്കുക. ഈ സ്ത്രീ എന്താണ് സംസാരിച്ചിരുന്ന കാര്യം ഞാൻ കേൾപ്പിക്കാം. അതിനുശേഷം ഇതിന്റെ തെളിവ് ഞാൻ ഫേസ്ബുക്കിൽ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കേൾക്കാം, കേൾക്കുക എൻകൗണ്ടറിന്റെ ഉടായ്പ് വീഡിയോ. സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടു, പിന്നെ ഇഷ്യൂ ആയി. അദ്ദേഹത്തെ കല്യാണം കഴിച്ചു പോലും ഈ സ്ത്രീ. അതെന്ത് ന്യായമാണ്? ഓ, അതൊരു നരക ജീവിതം, ഏഴു വർഷം.
എങ്ങനെയാണ് സഹോദരി ഇങ്ങനെയുള്ള ജീവിതം നയിച്ചാൽ എങ്ങനെയാണ് സ്വസ്ഥത ഉണ്ടാവുന്നത്? പിന്നെ പെന്തക്കോസ്തിനെ വെറുത്തു. അതായത് ഇത്തരത്തിലുള്ള വിവാഹം കഴിച്ച ശേഷം ജീവിതം തകർന്നവൾ Pentecost നെ വെറുത്തു. അതിന് പെന്തക്കോസ്തുകാരോ ദൈവമോ കാരണക്കാരാണോ? അതായത് ഈ സ്ത്രീ പറയുന്നത് ഈ ഒരു ആ പുരുഷൻ വേറൊരു വിവാഹം കഴിച്ചു, പെണ്ണിനെ കണ്ടു കണ്ണു ആ പെണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതം നയിച്ചു, അതിനെ വ്യഭിചാരമായിട്ടാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ സ്ത്രീ ചെയ്തതൊന്നും വ്യഭിചാരമല്ല, മറ്റാരെങ്കിലും വേറെ കല്യാണം കഴിച്ച വ്യഭിചാരം പോലും. ആ ആ സമയത്ത് ആത്മഹത്യ ശ്രമിച്ച സമയത്താണ് ഈ സ്ത്രീക്ക് മിനി കേച്ചർ എൻകൗണ്ടർ കിട്ടിയത്. അങ്ങനെ കിട്ടിയ എൻകൗണ്ടറാണ് ദേഹത്ത് പച്ച കുത്തിയിരിക്കുന്നതാണ് ഈ സ്ത്രീ പറയുന്നത്. പിന്നെ കുറച്ച് ചെറിയ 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 ഭ്രാന്തുകൾ ഉണ്ടായിട്ടുണ്ട്. ആ അപ്പോൾ അടുത്ത ചോദിക്കുന്നത് കല്ലറ സാജുവാണ്, ശവക്കോട്ട സാജു ചോദിക്കുകയാണ്, ഈ ആദ്യം കല്യാണം കഴിച്ചവൻ എന്ത് പറ്റി? ആ ഇപ്പൊ പറയും, മറുപടി പറയും, നോക്കിയോ എന്ത് അദ്ദേഹം എന്ത് സംഭവിച്ചെന്നവൻ ചോദിക്കുന്നേ. ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം ഒരു R S S S F I ഗുണ്ടായിരുന്നെന്ന് പുള്ളി പ്രപ്പോസ് ചെയ്തു. ആ ഒന്നിനു വേണ്ടി പുള്ളി പോയി രക്ഷിക്കപ്പെട്ടു. ആ അതാണ് ഏറ്റവും ഉറപ്പ്. പത്ത് വർഷം കഴിച്ചപ്പോൾ ഇദ്ദേഹത്തിന് പെർമിഷൻ ചോദിച്ചു, ഞാൻ പേര് പറഞ്ഞോട്ടെ? അത് പറഞ്ഞ് പേര് പറയണ്ടെന്ന് പറഞ്ഞു. ആ കുഞ്ഞുങ്ങളുണ്ട്, ഇപ്പോൾ അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുണ്ട്. ഇദ്ദേഹം ഒരു ഗുണ്ടായിരുന്നെന്നും ഒരു മദ്യപാനിയായ മനുഷ്യനായിരുന്നെന്നും അദ്ദേഹത്തെയാണ് ഈ വ്യക്തി പ്രേമിച്ച് കല്യാണം കഴിച്ചത്, ജീവിതം തകർന്നു പോയത്. അതിന് Pentecost ഇനെ കുറ്റം ചെയ്ത കാര്യമുണ്ടോ? എൻകൗണ്ടറെ. പിന്നെ യേശുവിലേക്ക് വന്നു, പിന്നെയും പിന്മാറത്തിപ്പോയി പിന്മാറ്റത്തിപ്പോയി. ഡാമിയന്റെ സഭയിൽ പോയാണ് ഇപ്പോൾ കർത്താവിനെ ആരാധിച്ച് രക്ഷിക്കപ്പെട്ടത്. ഇപ്പോൾ ഒരു Pentecost സഭയിൽ പോകുന്ന രണ്ട് മക്കളുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് ഈ സ്ത്രീയുടെ സാക്ഷ്യം. ഡിവോഴ്സ് കഴിഞ്ഞ് അങ്ങോട്ട് നോക്കിയിട്ടില്ല. ചില വീഡിയോകളിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട് പോലും. അച്ഛനും അമ്മയും പിരിഞ്ഞു പോയി, ആ ഹസ്ബൻഡ് പിരിഞ്ഞു പോയി. ഹസ്ബൻഡ് എങ്ങനെ പിരിയായിരിക്കും? നീ വിവാഹം കഴിച്ചത് തന്നെ തെറ്റായ ഒരു വഴി കൂടെ അല്ലേ? അപ്പോൾ ഇതാണ് ആ വീഡിയോ. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളത് കാണുക. യൂട്യൂബിൻ്റെ തെളിവായിട്ട് തന്നെയായിരിക്കും ഞാനത് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ കാണുക, എൻ്റെ ഫേസ്ബുക്ക് സന്ദർശിക്കുക. അപ്പോൾ ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനെ അറിഞ്ഞ് ജീവിക്കേണ്ട. ഇങ്ങനെയാണ് പാട്ടുകാരൻ പറയുന്നത്, കൈപ്പുള്ള വെള്ളം കുടിച്ചിടിലും കൽപ്പന പോലെ നടന്നിടണം. നമ്മളെ ജീവിതത്തിൽ വരുന്ന കൈപ്പേറിയ അനുഭവങ്ങൾ എന്തൊക്കെ തന്നെ ഉണ്ടായാലും ദൈവത്തിന്റെ പ്രമാണം വിട്ട്, യേശുക്രിസ്തുവിന്റെ ഉപദേശം വിട്ട് നമ്മൾ ഒരിക്കലും മാറിപ്പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇന്ന് ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ച് മൂന്നാമത്തെ കല്യാണം കഴിച്ച് നടക്കുന്ന ഈ സ്ത്രീ പറയുകയാണ്, ആദ്യത്തെ കാര്യം തെറ്റിപ്പോയി. ഇപ്പൊ ആദ്യത്തെ കാര്യം ഒരു രക്ഷിക്കപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു, ഓക്കെ, ഡിവോഴ്സായി, ഓക്കെ, അതെന്താ കാരണത്താൽ, അത് എന്തെങ്കിലും കാരണത്താൽ ഡിവോഴ്സായി. ഒരു കല്യാണം കഴിച്ച് പോകുന്നത് കൊണ്ട് ചിലപ്പോൾ സമൂഹം അംഗീകരിച്ചിരിക്കാം, ചിലപ്പോൾ പലരും നല്ല നല്ലതെന്ന് പറഞ്ഞിരിക്കാം. പക്ഷെ എന്നാൽ കൃത്യമായ കാരണം വേണം.
എന്നാൽ ഇത് ആദ്യത്തെ കല്യാണം തന്നെ ഈ സ്ത്രീയുടെ കല്യാണം എന്തായിരുന്നു? ഒരു ഗുണ്ടയായിരുന്നു. ജീവിതത്തിൽ കർത്താവിൻ്റെ പ്രമാണത്തെയും കർത്താവിനെ തള്ളിക്കളഞ്ഞ് ആ വിവാഹം തെറ്റിപ്പോയി അടുത്ത കല്യാണം കഴിച്ച് അടുത്ത കല്യാണം കഴിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സഹോദരി ജോയ്സ് മേയറുമായി ബന്ധപ്പെട്ട് അവരുമാണ് അവരാണ് എൻ്റെ പ്രചോദക എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായിട്ട് യാതൊരു പുലബന്ധമില്ലാത്ത ജീവിതം നയിക്കുന്ന ഈ സ്ത്രീക്ക് യേശു പ്രത്യക്ഷപ്പെട്ടു പോലും. യേശു പ്രത്യക്ഷപ്പെട്ട ശേഷം ഇപ്പോൾ പല കത്തോലിക്ക ഗ്രൂപ്പുകളിൽ ഇരുന്ന് പെന്തക്കോസുകാരെ അസഭ്യം പറയുകയും സെക്സ് വർത്താനം പറയുകയും പിന്നെ ശവക്കോട്ട സാജുവിൻ്റെ യൂട്യൂബിൽ കയറിയിരുന്ന് Pentecost തെറി വിളിക്കുകയും ചെയ്യുന്നതാണ് ഈ സ്ത്രീയുടെ എൻകൗണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ ജീവിതം മനസ്സിലാക്കുക. അപ്പൻ പല വിവാഹങ്ങൾ കഴിച്ച് അതിൽ പിറന്ന ഒരു സ്ത്രീയാണ് ഈ സ്ത്രീ. ആദ്യത്തെ വിവാഹം തന്നെ തെറ്റിപ്പോയി. അതിനുശേഷം ജീവിതം തകർന്ന് തരിപ്പണമായപ്പോൾ പിന്നത്തേതിൽ ആത്മഹത്യ ശ്രമിച്ചു. മാനസികമായ പ്രതിസന്ധികളിലെത്തി. അവസാനം എന്തൊക്കെയോ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഈ സംഭവങ്ങളെ മറയ്ക്കാൻ വേണ്ടി സമൂഹത്തിൽ പെന്തിക്കോസുകാരെ തെറി വിളിച്ചുകൊണ്ട് തൻ്റെ വിവസ്ത്രമായി നിൽക്കുന്ന തൻ്റെ ജീവിതത്തെ ഒരു അത്തിയിലെടുത്ത് കൂടി തുന്നി മറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു വെപ്രാളമാണ് ഈ സ്ത്രീയുടെ വീഡിയോകളിലും ഈ സ്ത്രീകളുടെ അഭിമുഖത്തിലും കാണുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരന്മാർ മനസ്സിലാക്കുക, ഈ സ്ത്രീ തികച്ചും പൈശാചികമായ രീതിയിലുള്ള മാനസികമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് കണ്ട് ഇത് കേട്ട് നിങ്ങൾ ആരും തെറ്റിപ്പോകരുത്. കർത്താവിൻ്റെ വചനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. അറിഞ്ഞ സത്യത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. ബാക്കിയുള്ള വിശേഷങ്ങൾ ഉടനെ കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ തെളിവ്, കണ്ടം വഴി ഓടിയ തെളിവും ഈ സ്ത്രീ പറയുന്ന ഇത്തരത്തിലുള്ള ജീവിത കാര്യങ്ങളും തെളിവായി ഞാൻ ഫേസ്ബുക്കിൽ കൊണ്ടുവരുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിൽ കാണുന്നവരെ ഗോഡ് ബ്ലെസ് you.